പാലക്കാട് പട്ടാമ്പി കൊടുമുണ്ടയിൽ യുവതിയെ കൊലപ്പെടുത്തിയത് പ്രണയപ്പകയെ തുടർന്നെന്ന് പോലീസ് നിഗമനം. പ്രവിയയുടെ വിവാഹം നിശ്ചയിച്ചത് പ്രകോപന കാരണമായി.
ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. നിഖിൽ, മറ്റൊരു പ്രണയപ്പക അല്ലെങ്കിൽ കുടിപ്പക ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൊലപാതകം കൂടി എന്ന് തന്നെ ഉറപ്പിക്കുന്നുണ്ടല്ലേ police?
Good morning Krishna, Pravitha. Police പ്രാഥമികമായി ഇവരുടെ ഇരുവരുടെയും ബന്ധുക്കളിൽ നിന്നും അതുമാത്രമല്ല ഇവരുടെ ഫോണുകളും മറ്റും പരിശോധിച്ചതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത്. സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പോലീസ് പറയുന്നത് ഈ തരത്തിലാണ്. ഇന്നലെ വിഷു ദിനത്തിൽ രാവിലെ പ്രതിശ്രുത വരനെ കാണുന്നതിന് വേണ്ടി പ്രവിയ വീട്ടിൽ നിന്ന് പോവുകയാണ് സ്കൂട്ടറിൽ. ഇതിനിടെയാണ് സന്തോഷിനെ വഴിയിൽ വെച്ച് കാണുന്നത്. കൊടുമുണ്ട തീരദേശ പാതയിൽ വെച്ചാണ് കാണുന്നത്. അവിടെ വെച്ച് ഈ സന്തോഷ് ഈ വാഹനം, ഈ അവരുടെ സ്കൂട്ടർ തള്ളിയിടുകയും പുതുതായി വാങ്ങിയ കത്തി കൊണ്ട് പ്രവിയെ കുത്തുകയുമായിരുന്നു. തുടർന്ന് മൃതദേഹം മറയ്ക്കാൻ വേണ്ടി ഈ അവരെ തീ കൊളുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ്. ഇതിലേക്ക് സന്തോഷിനെ നയിച്ചിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് നേരത്തെ സന്തോഷിന്റെ കടയിലെ ജീവനക്കാരിയായിരുന്നു പ്രവിയ. ആ സമയത്ത് തന്നെ ഇയാൾ പ്രവിയോടുള്ള ഒരു താല്പര്യം, ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പ്രവിയ ആ ജോലി ഉപേക്ഷിക്കുകയും മറ്റൊരിടത്ത് ജോലി ചെയ്തു പോരുകയുമായിരുന്നു. ഇതിനിടെ അവർ മറ്റൊരു വിവാഹം വിവാഹം പദ്ധതിയിടുകയും ഈ ഇരുപത്തിയാറിന് ആ വിവാഹം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ആ വരനെ കാണാൻ വേണ്ടി പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം പ്രതിയിൽ നിന്ന് ഉണ്ടായത്. എന്തായാലും ഇവരുടെ ഫോൺ രേഖകളും മറ്റും പോലീസ് ശേഖരിച്ചു. ഇവർക്ക് ഇടയിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ഈ പ്രതി പ്രവിയെ കൊലപ്പെടുത്തിയ ശേഷം സ്വന്തം വീട്ടിലെത്തി തൂങ്ങി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പ്രതി പ്രവിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ വാട്സാപ്പ് ചാറ്റുകളിൽ നിന്നും മറ്റും പോലീസിന് അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ പ്രവിയ തയ്യാറായിരുന്നില്ല. വിവാഹത്തിൽ നിന്ന് പിന്മാറി തന്നെ വിവാഹം കഴിക്കണമെന്നുള്ളതായിരുന്നു പ്രതി സന്തോഷിന്റെ ആവശ്യം. എന്നാൽ ഇത് പ്രതി ഈ പ്രവിയെ നിരാകരിച്ചതാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന സാഹചര്യം. എന്തായാലും ഒരു നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകം തന്നെയാണ് ഈ വിഷുദിനത്തിൽ ആ നാടിനെ തേടിയെത്തിയത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കൊലപാതകം തന്നെയായിരുന്നു. പോലീസ് ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
ശരി, പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട് ക്രിസ്റ്റീന, ഇതിനെ പ്രണയം പക അത് രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്നാലും ഇത് പ്രണയം എന്ന് പറയാൻ പറ്റില്ല അല്ലേ ഒരിക്കലും.
അത് സീന മുഹമ്മദ് അത് തന്നെയാണ് ചോദിച്ചത്, ഇതിനൊക്കെ പ്രണയമെന്ന് പറയാൻ പറ്റില്ല, എന്താണ് നമ്മുടെ അഭിപ്രായമെന്ന്.
ഉം.
തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല, പ്രണയം ഇതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ, ഒരാളെ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ കൂടെ ജീവിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് കുത്തിക്കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രണയമല്ല. അപ്പൊ അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കുകയായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ?
അതെ, അത്തരത്തിലുള്ള ടോക്സിക് ബന്ധങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു കടക്കുക, മാത്രമല്ല അതിനെക്കുറിച്ച് ഏറ്റവും അടുപ്പമുള്ളവരോട് തുറന്നു പറയുക, ഒരു പരിഹാരം കണ്ടെത്തുക എന്നതാണ് ഇതിന് ഏറ്റവും നല്ല മാർഗം.